ഹായ്, എല്ലാവർക്കും Radhu's Vision പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തിരുവനന്തപുരത്തുള്ള തിരുമല എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ഇതിന് മറ്റൊരു പേരെന്ന് പറയുന്നത് പാറക്കോവിൽ എന്ന് പറയും. അതായത് ഇതൊരു പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ പാറയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താന്ന് വെച്ചാൽ പാണ്ഡവർ നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമെന്നാണ് പറയുന്നത്. അതായത് പാണ്ഡവർ ഇവിടെ വസിക്കുകയും പാണ്ഡവരിൽ ഭീമൻ ദ്രൗപദിക്ക് വേണ്ടിയിട്ട് ദ്രൗപദിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കണം എന്ന് പറഞ്ഞത് കാരണം ഒറ്റ രാത്രി കൊണ്ട് ദ്രൗപദീ ദേവിക്ക് വേണ്ടി ഒറ്റപ്പാറയിൽ തീർത്ത ക്ഷേത്രമാണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും കരുതപ്പെടുന്നു. പഞ്ചപാണ്ഡവരിൽ ഭീമസേനനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ ശ്രീകൃഷ്ണ വിഗ്രഹം പാണ്ഡവ സോദരൻ അർജുനൻ പ്രതിഷ്ഠിച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് അടുത്ത് തന്നെ ഒരു വലിയൊരു പാറയുണ്ട്. ആ പാറയുടെ പേര് മണിപ്പാറ എന്നാണ്. അതെന്താന്ന് വെച്ചാൽ ആ പാറയിൽ നമ്മളൊരു കല്ലോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പാറക്കഷ്ണമോ എടുത്ത് മുട്ടിയിട്ട് നമ്മൾ ചെവി ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ മണിനാദം കേൾക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ പാറയ്ക്ക് മണിപ്പാറ എന്ന് പറയുന്നത്. ആ പാറയിലോട്ട് പോകാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കുഞ്ഞു ക്ഷേത്രമാണിത്. നിശബ്ദവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിവിടെ. അപ്പോൾ സാധിക്കുന്നവർ വരിക, ദർശനം നടത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Okay, bye bye, tata.